ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഡിസംബർ മൂന്ന് പാകിസ്ഥാനിൽ നിന്നും പറന്നുയർന്ന യുദ്ധവിമാനങ്ങൾ ഇന്ത്യൻ വ്യോമസേനാ കേന്ദ്രങ്ങളെ ആക്രമിക്കുകയുണ്ടായി. യാതൊരു പ്രകോപനവും കൂടാതെയുള്ള ഈ ആക്രമണങ്ങൾക്ക് ഇന്ദിരാഗാന്ധി മറുപടി നൽകിയത് ഒരു വാക്കിലൂടെയായിരുന്നു: Today the war in Bangladesh has become a war on India. ഇന്നു മുതൽ ബംഗ്ലാദേശിനെതിരെയുള്ള എല്ലാ യുദ്ധങ്ങളും ഇന്ത്യക്കെതിരെയുള്ള യുദ്ധം കൂടിയാണ്. അന്നേ ദിവസം തന്നെ ആഗ്ര എയർബേസിൽ നിന്നും പറന്നുയർന്ന നമ്മുടെ കാൻബറ ബോംബർ വിമാനങ്ങൾ പാകിസ്ഥാനിലെ കറാച്ചിയിലും റാവൽപിണ്ടിയിലും ലാഹോറിലുമൊക്കെ അടുത്തുള്ള നിരവധി പാക് പോർ വിമാനങ്ങളെ തകർത്ത് കളയുകയുണ്ടായി. ഇന്ദിരാഗാന്ധി തൻ്റെ സൈന്യത്തിനോട് ആവശ്യപ്പെട്ടത് രണ്ടേ രണ്ടാഴ്ചയായിരുന്നു. ഈ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ധാക്ക പിടിച്ചെടുക്കണം, കൂടാതെ ബംഗ്ലാദേശിനെ സ്വതന്ത്രമാക്കുകയും വേണം. ഇതിനു പിന്നിലുള്ള പ്രധാനപ്പെട്ട കാരണം അന്ന് പാകിസ്ഥാൻ്റെ സുഹൃത്തുക്കളായിരുന്നത് ചൈന, ബ്രിട്ടൻ, അമേരിക്ക എന്നീ രാജ്യങ്ങളായിരുന്നു. ലോകത്തിലെ പ്രധാനപ്പെട്ട സാമ്പത്തിക ശക്തികളും കൂടാതെ സൈനിക ശക്തികളും കൂടിയായിരുന്നു ഈ ഒരു മൂന്ന് രാജ്യങ്ങൾ. ഈ രാജ്യങ്ങളുടെ സഹായം പാകിസ്ഥാനിലെത്തും മുൻപ്, ഈ രാജ്യങ്ങളുടെ സമ്മർദ്ദം ഇന്ത്യക്ക് തലയ്ക്ക് മുകളിൽ വരുന്നതിനു മുൻപ് ഈ യുദ്ധം തീർക്കുക എന്നായിരുന്നു ഇന്ദിരാഗാന്ധിയുടെ പദ്ധതി. അതിനായിരുന്നു അദ്ദേഹം രണ്ടാഴ്ച സൈന്യത്തിന് സമയം കൊടുത്തിരുന്നത്. യുദ്ധം തുടങ്ങിയ ആദ്യ ദിവസങ്ങളിൽ തന്നെ പാകിസ്ഥാൻ സേന വിറച്ചു തുടങ്ങി. പല സ്ഥലങ്ങളിലും അവർക്ക് കനത്ത പരാജയം തന്നെ നേരിടേണ്ടി വന്നു. കിഴക്കൻ പാകിസ്ഥാനിലെ പല പാക് സൈനികർക്കും ഭക്ഷണവും വെള്ളവും തന്നെ കിട്ടാതെയായി. ഇതിന് പ്രധാനപ്പെട്ട കാരണം ബംഗാൾ ഉൾക്കടലിൽ I N S Vikrant നടത്തിയിട്ടുള്ള ഉപരോധമായിരുന്നു. എന്നാൽ ഈ നീക്കം മണത്തറിഞ്ഞ പാകിസ്ഥാൻ ഇന്ത്യയുടെ കപ്പൽ സേനയെ തകർക്കുവാൻ വേണ്ടി പി എൻ എസ് ഖാസി എന്ന ഒരു അന്തർവാഹിനിയെ അയക്കുകയുണ്ടായി. അക്കാലത്ത് പാക് സേനയിലെ ഏറ്റവും മികച്ചതും അത്യാധുനിക സൗകര്യങ്ങളുമുള്ളതായിരുന്നു ഫ്രഞ്ച് നിർമ്മിതമായിട്ടുള്ള ഈ ഒരു അന്തർവാഹിനി. I N S വിക്രാന്തിനെ തകർക്കുക എന്ന പ്രധാനപ്പെട്ട ലക്ഷ്യമായിരുന്നു പി എൻ എസ് ഖാസിക്കുണ്ടായിരുന്നത്. എന്നാൽ ഈ നീക്കം മുൻകൂട്ടി അറിഞ്ഞ ഇന്ത്യൻ നാവികസേന പി എൻ എസ് ഖാസിയെ തങ്ങളുടെ വലയിലെത്തിക്കുകയായിരുന്നു. ഇന്ത്യയുടെ വിമാനവാഹിനി കപ്പലായിട്ടുള്ള I N S വിക്രാന്തിനെ ആൻഡമാൻ തീരത്തേക്ക് അയച്ച് I N S Rajput എന്ന ഡിസ്ട്രോയറുമായി പി എൻ എസ് ഖാസിയുടെ വരവിനായിട്ട് ഇന്ത്യൻ നാവിക സംഘം കാത്തിരുന്നു. അങ്ങനെ I N S Rajput P N S ഖാസിയെ തൻ്റെ മിസൈലുകൾ ഉപയോഗിച്ച് എന്നേക്കുമായി കടലിൽ താഴ്ത്തി കളഞ്ഞു. ഇതോടെ സകല പ്രതീക്ഷയും കൈവിട്ട പാകിസ്ഥാന് മുന്നിൽ ഒരേയൊരു വഴി മാത്രമേ അവശേഷിക്കുന്നുണ്ടായിരുന്നുള്ളൂ: തങ്ങളുടെ സഖ്യരാജ്യങ്ങളായിട്ടുള്ള ചൈന, ബ്രിട്ടൻ, അമേരിക്ക എന്നീ രാജ്യങ്ങളോട് സഹായം അഭ്യർത്ഥിക്കുക. ഈ സഹായാഭ്യർത്ഥന കേട്ട പാതി കേൾക്കാത്ത പാതി അമേരിക്ക തങ്ങളുടെ എല്ലാ സഹായവും പാകിസ്ഥാന് വാഗ്ദാനം ചെയ്തു. ഇതിന് പിന്നിലെ പ്രധാന കാരണം സോവിയറ്റ് യൂണിയൻ അന്ന് അമേരിക്കയുടെ മുഖ്യ എതിരാളിയായിരുന്നു. സോവിയറ്റ് യൂണിയനെ തകർക്കുവാൻ വേണ്ടി ത പാകിസ്ഥാൻ്റെ സഹായം തങ്ങൾക്ക് ഗുണകരമാകും എന്ന് അമേരിക്ക വിശ്വസിച്ചു. കൂടാതെ ചൈനയെ ഇന്ത്യക്കെതിരെ നിൽക്കുവാൻ വേണ്ടി അമേരിക്ക പ്രേരിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഈ നീക്കങ്ങളൊക്കെ മുൻകൂട്ടി കണ്ട ഇന്ത്യ എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ സോവിയറ്റ് യൂണിയനുമായിട്ട് കരാർ വെച്ചിരുന്നു. ഇന്ത്യക്കെതിരെയുള്ള ഏതാക്രമണത്തിനും സോവിയറ്റ് യൂണിയൻ തങ്ങളുടെ കൂടെ നിൽക്കും എന്നായിരുന്നു ആ ഒരു കരാറിൻ്റെ ഉള്ളടക്കം.
അങ്ങനെ യുദ്ധം ഏതാണ്ട് അതിൻ്റെ പരിസമാപ്തിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കെ സോവിയറ്റ് ഇൻ്റലിജൻസ് ഞെട്ടിക്കുന്നൊരു വിവരം പുറത്തുവിട്ടു. വിമാനവാഹിനി കപ്പലായിട്ടുള്ള എച്ച് എം എസ് ഈഗിൾ നയിക്കുന്ന ഒരു ബ്രിട്ടീഷ് നേവൽ ഫ്ലീറ്റ് ഇന്ത്യൻ സമുദ്രാതിർത്തി ലക്ഷ്യമിട്ട് നീങ്ങുന്നുണ്ട് എന്നായിരുന്നു ആ രഹസ്യ വിവരം. ഏതാണ്ട് അതേ സമയത്ത് തന്നെ അമേരിക്കൻ നേവിയുടെ സെവൻത്ത് ഫ്ലീറ്റും യുദ്ധമേഖല ലക്ഷ്യമിട്ട് കുതിച്ചു വരുന്നുണ്ട് എന്നുള്ള വിവരം ഇന്ത്യൻ ഇൻ്റലിജൻസിനും കിട്ടി. സാധാരണഗതിക്ക് ഏതൊരു രാജ്യത്തെയും പരിഭ്രമത്തിലാഴ്ത്താൻ, പേടിപ്പെടുത്താൻ ഈ ഒരു സാഹചര്യം ധാരാളമാണ്. എന്നിട്ടും ഇന്ത്യ അന്ന് പതറുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഈ യുദ്ധം തുടങ്ങുന്നതിനൊക്കെ മുൻപ് തന്നെ ഇന്ത്യ റഷ്യയുമായിട്ട് ഒരു രഹസ്യ ഉടമ്പടി ഒപ്പുവെച്ചിരുന്നു. അതിൻ പ്രകാരം ഇത്തരത്തിലൊരു സാഹചര്യം ഉടലെടുത്താൽ ഇന്ത്യയെ സഹായിക്കാൻ റഷ്യയ്ക്ക് ബാധ്യതയുണ്ടായിരുന്നു എന്നതായിരുന്നു അതിലൊരു പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യ ചെയ്യേണ്ടിയിരുന്ന ഒരേ ഒരു കാര്യം മോസ്കോയ്ക്ക് ഈ വിവരം അറിയിച്ചുകൊണ്ട് ഒരു രഹസ്യമായിട്ടുള്ള മെസ്സേജ് വിടുക. ഇങ്ങനെ റിപ്പോർട്ട് കിട്ടിയ ഉടനെ തന്നെ ഈ വിവരം ഇന്ത്യ മോസ്കോയ്ക്ക് കൈമാറി. അങ്ങനെയാണ് ഇന്ത്യ പാക് യുദ്ധത്തിലേക്കുള്ള സോവിയറ്റ് യൂണിയൻ്റെ അല്ലെങ്കിൽ റഷ്യയുടെ ഹീറോയിക് എൻട്രി എന്ന് പറയുന്നത്. ബ്രിട്ടൻ്റെ അത്യാധുനിക യുദ്ധക്കപ്പലും അല്ലെങ്കിൽ വിമാനവാഹിനി കപ്പലായിട്ടുള്ള എച്ച് എം എസ് ഈഗിളിന് മുകളിൽ സോവിയറ്റ് യുദ്ധവിമാനങ്ങൾ വട്ടമിട്ട് പറന്നു. ഈ വട്ടമിട്ട് പറക്കുന്ന സോവിയറ്റ് വിമാനങ്ങളിൽ നിന്ന് എച്ച് എം എസ് ഈഗിളിന് സന്ദേശങ്ങൾ ലഭിച്ചുകൊണ്ടിരുന്നു. നിങ്ങൾ യുദ്ധത്തിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ എച്ച് എം എസ് ഈഗിൾ അടക്കമുള്ള എല്ലാ നിങ്ങളുടെ യുദ്ധക്കപ്പലുകളും കടലിൽ മുക്കുമെന്നായിരുന്നു ആ ഒരു മെസ്സേജിൻ്റെ ഉള്ളടക്കം. ഇങ്ങനെയൊരു മെസ്സേജ് കിട്ടിയതോടുകൂടി ഇവർ അല്ലെങ്കിൽ ബ്രിട്ടൻ യുദ്ധത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. ഇതേസമയം അമേരിക്കയുടെ സെവൻത്ത് നേവൽ ഫ്ലീറ്റ് ഇന്ത്യൻ മഹാസമുദ്രത്തോട് അടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ നാവിക വ്യൂഹത്തിൽ ഉൾപ്പെട്ടിരുന്നത് യു എസ് എസ് എന്റർപ്രൈസ് എന്ന് പറയുന്ന പടുകൂറ്റൻ വിമാനവാഹിനി കപ്പലായിരുന്നു. അമേരിക്കയുടെ കൈവശമുണ്ടായിട്ടുള്ള ഏറ്റവും അത്യാധുനികമായിട്ടുള്ള ഒരു വിമാനവാഹിനി കപ്പലായിരുന്നു അവർ പാകിസ്ഥാനെ സഹായിക്കുവാൻ വേണ്ടി അയച്ചിട്ടുണ്ടായിരുന്നത്. എന്റർപ്രൈസ് കൂടാതെ ധാരാളം പടക്കപ്പലുകളും ആ ഒരു സെവൻത്ത് ഫ്ലീറ്റിലുണ്ടായിരുന്നു. കൂടാതെ ഒരു ന്യൂക്ലിയർ സബ്മറൈനും കൂടി ആ ഒരു ഫ്ലീറ്റിൽ അമേരിക്ക ഉൾപ്പെടുത്തിയിരുന്നു. വേണ്ടി വന്നാൽ ആണവായുധം വരെ പ്രയോഗിക്കാൻ തങ്ങൾ തയ്യാറാണെന്നായിരുന്നു അമേരിക്ക അതിലൂടെ പറഞ്ഞുകൊണ്ടിരുന്നത്. അന്നേ ദിവസം രാത്രി മുഴുവൻ I N S വിക്രാന്തും അതിലെ നാവികരും ഓഫീസർമാരും കാത്തിരുന്നത് തങ്ങളെക്കാൾ രണ്ട് തലമുറ പുരോഗമിച്ച യു എസ് എസ് എന്റർപ്രൈസിൻ്റെ വരവിനാണ്. അവരോട് മുട്ടി നിൽക്കാൻ തങ്ങളുടെ ഈ പഴയ വിക്രാന്തിന് സാധിക്കില്ല എന്നുള്ള തിരിച്ചറിവ് അവർക്ക് കൃത്യമായിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നിരുന്നാൽ പോലും അവരുടെ ധീരതയാണ്, ഇന്ത്യൻ സൈന്യത്തിൻ്റെ ധീരതയാണ് അവിടെ പ്രകടിപ്പിക്കപ്പെട്ടത്. എന്നാൽ അന്നേ ദിവസം രാത്രി അവിടെ ബംഗാൾ ഉൾക്കടലിൽ അരങ്ങേറുന്നത് ഒരു ഹോളിവുഡ് സിനിമയെ അനുസ്മരിപ്പിക്കുന്ന രംഗങ്ങളായിരുന്നു. മുഖത്തോട് മുഖം കോർക്കാനിരുന്ന I N S വിക്രാന്തിനും U S S എന്റർപ്രൈസിനും ഇടയിലേക്ക് അവിചാരിതമായിട്ട് വെള്ളത്തിനടിയിൽ നിന്ന് ഒരു സോവിയറ്റ് സബ്മറൈൻ ഫ്ലീറ്റ് പൊന്തി വരുന്നു. ഇങ്ങനെയൊരു റഷ്യൻ സാന്നിധ്യം അമേരിക്കൻ സേന പക്ഷേ പ്രതീക്ഷിച്ചിരുന്നില്ല. റഷ്യയുടെ ഒരു ന്യൂക്ലിയർ സബ്മറൈൻ കൂടിയായിരുന്നു അത്. ഇങ്ങനെയൊരു റഷ്യൻ സാന്നിധ്യം ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ ആ നിമിഷം തന്നെ അമേരിക്കൻ ഫ്ലീറ്റ് അതത്രയും നേരം തുടർന്നു വന്ന ദിശ മാറ്റി ബംഗ്ലാദേശ് തീരത്ത് നിന്ന് പിന്മാറുകയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ തൻ്റെ സഖ്യരാജ്യങ്ങളുടെ സഹായമൊന്നും ലഭിക്കാതായതോടെ പാകിസ്ഥാൻ അവരുടെ പരാജയം ഏതാണ്ട് സമ്മതിച്ചു കഴിഞ്ഞിരുന്നു.
പാകിസ്ഥാൻ അവസാന അടി കിട്ടുന്നത് ഏകദേശം ഡിസംബർ പതിനൊന്നിനായിരുന്നു. ഡിസംബർ പതിനൊന്നിന് പട്ടാപ്പകൽ വെളിച്ചത്തിൽ ധാക്കയ്ക്കടുത്ത് ഇന്ത്യൻ സൈന്യത്തിൻ്റെ ഒരു പാരാ ബറ്റാലിയൻ വന്നിറങ്ങുകയുണ്ടായി. അവർ വന്നിറങ്ങിയതും അവിടുത്തെ സംഘടനയായിട്ടുള്ള മുക്തിബാഹിനി പോരാളികളും നാട്ടുകാരും അവരെ ആർപ്പുവിളികളോടെയാണ് സ്വീകരിച്ചത്. ധാക്കയുടെ മണ്ണിലൂടെ ഇന്ത്യൻ കരസേന, ആകാശത്തുകൂടി indian airforce, കടൽ വഴി Indian navy, അങ്ങനെ എല്ലാ ഭാഗത്തു നിന്നും പാകിസ്ഥാൻ സൈന്യത്തിനെ ഇന്ത്യൻ സൈന്യം വളയുകയായിരുന്നു. എന്നിരുന്നാൽ പോലും പല പട്ടണങ്ങളിലും അവർ പിന്നെയും പിടിച്ചു നിന്നു. അവർക്ക് ഈ യുദ്ധം കഴിയുന്നത്ര നീട്ടിക്കൊണ്ടുപോയി ഇന്ത്യയെ ബുദ്ധിമുട്ടുക എന്നൊരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കിഴക്കൻ പാകിസ്ഥാനിലെ ഭരണകൂടത്തിന് ഏറ്റവും നോവുന്ന എവിടെയെങ്കിലും അതിനാടകീയമായിട്ട് ഒരടി കൊടുക്കേണ്ടത് യുദ്ധം തീരാൻ അത്യാവശ്യമായിരുന്നു. അങ്ങനെയിരിക്കെ ഡിസംബർ പതിനാലിന് ഇന്ത്യൻ എയർഫോഴ്സിന് മുക്തിബാഹിനിയുടെ ലോക്കൽ ഇൻ്റലിജൻസിൽ നിന്ന് വളരെ നിർണായകമായിട്ടൊരു വിവരം കിട്ടി. അന്ന് രാവിലെ ഗവർണറുടെ ബംഗ്ലാവിൽ കിഴക്കൻ പാകിസ്ഥാനിലെ അവശേഷിക്കുന്ന ഭരണകൂടത്തിൻ്റെ അതിനിർണായകമായിട്ടുള്ള ഒരു മീറ്റിംഗ് നടക്കാൻ പോകുന്നു എന്നായിരുന്നു ആ രഹസ്യ വിവരം. ഈ ഒരു വിവരം ലഭിച്ച ഉടനെ ഗുവാഹട്ടിയിലെ ഇരുപത്തിയെട്ടാം സ്ക്വാഡ്രനിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്ത നാല് മിഗ് ഇരുപത്തൊന്ന് പോർ വിമാനങ്ങൾക്ക് ഗവർണറുടെ ബംഗ്ലാവ് ആക്രമിക്കാൻ വേണ്ട നിർദ്ദേശം നൽകപ്പെട്ടു. കൃത്യമായി തന്നെ ഗവർണറുടെ ബംഗ്ലാവ് മിസൈലുകളാൽ തകർക്കപ്പെട്ടു. ആ നിമിഷം തന്നെ ഭയന്ന് വിറച്ചുപോയ ഗവർണർ രാജിവെക്കുകയും ഐക്യരാഷ്ട്രസഭയുടെ കൊടിയുടെ സമാധാനബലത്തിൽ ഇന്റർ കോണ്ടിനെന്റൽ ഹോട്ടലിൽ അഭയം തേടുകയും ചെയ്തു. ആ ഒരു സമയം മുതൽ, അല്ലെങ്കിൽ ആ ഒരു നിമിഷം മുതൽ കിഴക്കൻ ബംഗാളിലെ പാക് ഭരണത്തിന് തിരശ്ശീല വീഴുകയായിരുന്നു. അതിനു പിന്നാലെ ഇന്ത്യൻ സൈന്യത്തിന് മുന്നിൽ കീഴടങ്ങുന്നത് ഒരു ലക്ഷത്തോളം വരുന്ന പാക് സൈനികരായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഡിസംബർ പതിനാറ് ഇന്ത്യൻ സമയം വൈകുന്നേരം നാലര മണിക്ക് Lieutenant General Amir Abdullah Khan Niazi, Lieutenant General Jagjit Singh Arora എന്നിവർ തമ്മിൽ ഒപ്പുവെച്ച ഉടമ്പടി പാകിസ്ഥാൻ്റെ പരാജയത്തിൻ്റെ ചരിത്രരേഖയായി മാറി. അങ്ങനെയായിരുന്നു ബംഗ്ലാദേശ് എന്ന രാജ്യത്തിൻ്റെ പിറവി. പാകിസ്ഥാൻ തോറ്റോടിയ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ആ യുദ്ധം അങ്ങനെ ഇന്ത്യൻ ചരിത്രത്തിലെ ഒരു പൊൻതൂവലായിട്ട് മാറി.